കമനീയ കേരളമാണ്, കൗതുക കേരളമാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലായിടങ്ങളിലും നമ്മൾ കൗമാരക്കാരെ, കുഞ്ഞുങ്ങളെ, ഇത്തരം ആളുകളൊക്കെ ഇന്ന് സഞ്ചരിക്കുന്ന വഴികളെക്കുറിച്ച് വളരെ വേദനയോടെ സംസാരിക്കുന്നുണ്ട്. എന്തുപറ്റി കേരളത്തിനെന്ന് എല്ലാവരും പരസ്പരം ചോദിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവരെയൊക്കെ നമ്മളങ്ങനെയൊക്കെ ആക്കിയെടുത്തതാണ്. അതിനവർ മാത്രമല്ല ഉത്തരവാദികൾ, നമുക്കതിലൊരു പ്രധാന പങ്കുണ്ട്. രക്ഷകർത്താക്കൾ, social guardians of the society. അതുപോലെ തന്നെ ഏത് നവോത്ഥാനവും പുരോഗമനവുമൊക്കെ പറയുമ്പോൾ അതെവിടെ വരെ എത്തണം എന്ന് തീരുമാനിക്കുന്ന സംവിധാനം, പിന്നെ ഭരണകൂടം, ഇതെല്ലാം കൂടി ചേർന്നാണ് ഇങ്ങനെയൊക്കെ ഈ സമൂഹത്തെ, കുഞ്ഞുങ്ങളെ ഒക്കെ ആക്കിയെടുക്കുന്നത്. ഗർഭാവസ്ഥയ്ക്ക് മുമ്പ് പ്രത്യേകിച്ച് അവർക്കെന്തെങ്കിലും പരിശീലനമൊന്നും നമ്മൾ കൊടുക്കുന്നില്ല. ഗർഭത്തിൽ വെച്ചും അവരിങ്ങനെ ഇങ്ങനെയൊക്കെ വഴികേടിലാകണം എന്ന് പറഞ്ഞും പ്രത്യേകിച്ച് കൊടുക്കാറില്ല. ബാല്യവും അതുപോലെ ശൈശവവും ഒക്കെ നമ്മുടെ കൈപ്പിടിയിലാണ്. എന്നാൽ പിന്നീട് അതിലേക്ക് അറിഞ്ഞും അറിയാതെയും സൗകര്യപൂർവ്വം നിക്ഷേപിക്കുന്ന വിത്തുകളാണ് പിന്നീട് മരമായും ഫലമായുമൊക്കെ വരുന്നത്. എഡ്യു കഫേ മാധ്യമം എന്ന് പറയുന്ന ഒരു മാധ്യമ സ്ഥാപനം സംഘടിപ്പിച്ച പരിപാടിയിൽ ഒരിക്കൽ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ അവസരം ലഭിച്ചിരുന്നു. ഇപ്പോൾ വർഷമൊന്നാകുന്നു എന്നെനിക്ക് തോന്നുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ വാക്കുകൾ ഇങ്ങനെ സാമൂഹ്യ മാധ്യമത്തിൽ പൊന്തി വന്നു. ഉപദേശിക്കാനെന്നുള്ള യോഗ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അനുഭവങ്ങൾ, കാഴ്ചകൾ, ചുറ്റുപാടുകളിലെ പ്രതികരണങ്ങൾ, ഇതിലൊക്കെ വേണ്ടുവോളം അവസരം ഉടയതമ്പുരാൻ ഈ ജീവിത സഞ്ചാര പദത്തിനൊപ്പം നൽകിയിട്ടുണ്ട്. നമ്മുടെ സ്വാർത്ഥതയുടെ ഒക്കെയും നൽകിയിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ സംസാരിച്ച ചില വാക്കുകൾ സാമൂഹ്യ മാധ്യമത്തിൽ പൊന്തി വന്നതുകൊണ്ടും ഇപ്പോൾ അതിന് പ്രസക്തിയുള്ളതുകൊണ്ടും അതൊന്നുകൂടി നിങ്ങളെ കേൾപ്പിക്കുന്നു. അതിലെന്തെങ്കിലും കാമ്പും കഴമ്പുമുണ്ടെങ്കിൽ ഉൾക്കൊള്ളാം, ഇല്ലെങ്കിൽ അവഗണിക്കാം. ഇത് പറയുമ്പോഴും തീവ്രവാദവും വർഗീയവാദവും മൗലികവാദവും ഒക്കെ പറയുന്ന കുറച്ച് സവിശേഷ ജീവികൾ കുരയ്ക്കും, അട്ടഹസിക്കും.
അതൊന്നും കാര്യമില്ല. നമ്മൾ പറയേണ്ടത് പറഞ്ഞു പോകുന്നു, കേൾപ്പിക്കേണ്ടത് കേൾപ്പിക്കുകയും ചെയ്യുന്നു.
മനുഷ്യത്വമുള്ള മക്കളെ വളർത്തിയെടുക്കാൻ രക്ഷകർത്താക്കൾ ശ്രമിക്കണം. അവർ ഡോക്ടറോ എഞ്ചിനീയറോ അല്ലെങ്കിൽ ആരും ആകട്ടെ, അവരന്നെ ഒന്നും ആകാതിരിക്കട്ടെ, പക്ഷേ എങ്കിൽ പോലും നിങ്ങൾ ഇത്തരത്തിലുള്ള വിജയത്തെ അങ്ങനെ വ്യാഖ്യാനിച്ച് നല്ല മനുഷ്യരായി മാറാൻ ശ്രമിക്കണം. രണ്ടാമത്തെ പോയിന്റ് എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത് മനോഭാവത്തെക്കുറിച്ചാണ്. വിജയിച്ചവരുടെ രക്ഷകർത്താക്കൾക്കും കുട്ടികൾക്കുമൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട വേണ്ട ഒരു കാര്യത്തിലൊന്നാണ് ആറ്റിറ്റ്യൂഡ്. ആറ്റിറ്റ്യൂഡ് നന്നായാൽ ബാക്കി ഒന്നും ഒരു പ്രശ്നമേ അല്ല. നമ്മുടെ മനുഷ്യന്റെ ആകെ ജീവിതം മൂന്ന് കാര്യങ്ങളാണ്. ക്യാപ്പ് എന്ന് ഇംഗ്ലീഷിൽ പറയും. Knowledge, attitude, practice. Knowledge, attitude, practice. അറിവ്, മനോഭാവം, അത് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്ന മനുഷ്യന്റെ പ്രവൃത്തി. ഇത് മൂന്നും പരസ്പരം ബന്ധപ്പെട്ടതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ആറ്റിറ്റ്യൂഡ്, മനോഭാവം. മനോഭാവം നല്ലതാണോ ഒരാൾ വിജയിച്ചു. മനോഭാവം മോശമാണോ ഒരാൾ പരാജയപ്പെട്ടു. നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാനിത് പറയുമ്പോൾ നിങ്ങളിപ്പോൾ വലിയൊരു ഉദ്യോഗസ്ഥനെ കാണാൻ പോകുന്നു, വലിയ സമ്പന്നരായ ഒരാളിനെ കാണാൻ പോകുന്നു, ഇങ്ങനെയുള്ള ആളുകളെ ഒക്കെ കാണാൻ പോകുമ്പോൾ അറിവ് നമുക്കിന്നൊരു പ്രശ്നമല്ല. അറിവ് ഏത് മാർഗത്തിലും കണ്ടുപിടിക്കാം. ChatGPTയിൽ അടിച്ചു കൊടുത്താൽ മതി, അനിൽ മുഹമ്മദ് ജീവിച്ചിരിക്കുന്നോ. ChatGPT നമ്മളോട് പറയും ഇന്ന സ്ഥലത്ത് ജീവിച്ചിരിക്കുന്നു, രണ്ട് കാലുണ്ട്, രണ്ട് കൈയുണ്ട്, ഇതെല്ലാം പറയും. ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ കിട്ടും. ഇനി ഇതൊന്നും അല്ലെങ്കിലോ നല്ല ആളുകളെ ജോലിക്ക് വെച്ചാൽ അറിവുള്ള ആളുകളെ കിട്ടും. ഇപ്പോൾ ഒരാശുപത്രി നടത്തുന്ന ഒരാശുപത്രിയുടെ ഓണർ, അയാൾ എല്ലാ രോഗങ്ങളെയും പഠിച്ചിട്ടല്ല ഒരു മികച്ച ആശുപത്രി ഉണ്ടാക്കിയത്. ഏതെങ്കിലും ഒരു ഓഫീസിന്റെ MD ആയിരിക്കുന്ന ആൾ, അയാൾ എല്ലാത്തിനെ കുറിച്ചും പഠിച്ചിട്ടല്ല അയാളൊരു നല്ല CEO ആയി മാറുന്നത്. നിങ്ങളൊരു ഡോക്ടറായെന്നിരിക്കട്ടെ, ആ ഡോക്ടറാവുമ്പോൾ നിങ്ങൾക്ക് മനുഷ്യ ശരീരത്തിലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ പഠിച്ചിട്ടല്ല ഡോക്ടറാവുന്നത്. നിങ്ങളെന്തെങ്കിലും ഒരു രോഗി നിങ്ങളുടെ മുന്നിൽ വന്നാൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ സീനിയർ ആളുകളോട് ചോദിക്കും, അല്ലെങ്കിൽ മറ്റെവിടെങ്കിലും ചോദിക്കും, ഇല്ലെങ്കിൽ നിങ്ങൾ അധ്യാപകരെ വിളിച്ച് ചോദിക്കും, ഇല്ലെങ്കിൽ നിങ്ങൾ എവിടുന്നെങ്കിലും കണ്ടുപിടിക്കും. അറിവ് കിട്ടുന്നതിന് ഒരുപാട് മാർഗങ്ങളുണ്ട്. അറിവ് പർച്ചേസ് ചെയ്യാം, അറിവ് നേടിയെടുക്കാം. പക്ഷേ മനോഭാവം അങ്ങനെയല്ല. ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് നിങ്ങളിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. മനോഭാവം തകർന്നാൽ സർവത്ര തകർന്നു. ഞാൻ ഈ മീറ്റിങ്ങിലേക്ക് വരുന്നതിന് മുമ്പ് ചില സുഹൃത്തുക്കളുമായി നിന്ന് സംസാരിച്ചപ്പോൾ പറയുമായിരുന്നു, IAS കിട്ടുന്നവർ എന്ന് പറഞ്ഞാൽ എത്രയോ വിജയിച്ചവരാണ്. സിവിൽ സർവീസ് കിട്ടുന്നവർ എല്ലാവരും സന്തോഷമുള്ളവരാണ്. ഈ സിവിൽ സർവീസുകാരുടെ പലരുടെയും ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ, ഡോക്ടർമാരുടെ പലരുടെയും ജീവിതത്തിൽ നമ്മൾ നോക്കുമ്പോൾ, സമ്പന്നരായ പല മനുഷ്യരുടെയും ജീവിതത്തിൽ നമ്മൾ നോക്കുമ്പോൾ, മിഡിൽ ക്ലാസ്സായ പല മനുഷ്യരുടെയും ജീവിതത്തിൽ നമ്മൾ നോക്കുമ്പോൾ വലിയ തിളക്കമുണ്ട്, പ്രകാശമുണ്ട്, ഡിഗ്രിയുണ്ട്, വസ്ത്രമുണ്ട്. പക്ഷേ വീട്ടിൽ സമാധാനമില്ല, മനസ്സിൽ സ്വസ്ഥതയില്ല, ഉള്ളിലൊരു സമാധാനവുമില്ല. എന്താ കാര്യം? അത് മനോഭാവത്തിൻ്റേതാണ്.
അപ്പൊ അതുകൊണ്ട് ഈ കുട്ടികളിൽ നല്ല മനോഭാവം ഉണ്ടാക്കിയെടുക്കാൻ രക്ഷകർത്താക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളാകുന്ന കുട്ടികളും സ്വയം ഇവാലുവേറ്റ് ചെയ്യേണ്ടത് നിങ്ങളുടെ മനോഭാവമാണ്. എനിക്ക് അസൂയുണ്ടോ? എനിക്ക് ആർത്തിയുണ്ടോ? എനിക്ക് കുശുമ്പുണ്ടോ? എനിക്ക് പകയുണ്ടോ? എനിക്ക് വിദ്വേഷമുണ്ടോ? അത്തരം കാര്യങ്ങളെ നിങ്ങൾ മനസ്സിൽ നിന്ന് ഇല്ലാതാക്കാൻ കഴിയണം. ആറ്റിറ്റ്യൂഡ് നന്നായില്ലെങ്കിൽ ഒരു വിജയവും ഒരു വിജയമല്ല. ആറ്റിറ്റ്യൂഡ് നന്നായില്ലെങ്കിൽ ഒരു നേട്ടവും ഒരു നേട്ടമല്ല. ആറ്റിറ്റ്യൂഡ് നന്നായില്ലെങ്കിൽ ഇതിലൊന്നും യാതൊരു കാര്യമില്ല. എങ്ങനെയാണ് ആറ്റിറ്റ്യൂഡ് ഉണ്ടാവുന്നത്? പ്രിയപ്പെട്ട രക്ഷകർത്താക്കൾ, നിങ്ങളോട് ഓർത്തിരിക്കേണ്ടത്, ആറ്റിറ്റ്യൂഡ് ഉണ്ടാകുന്നത് കൗൺസിലിങ്ങിന് കൊണ്ടുപോയല്ല, അനിൽ മുഹമ്മദിന്റെ പ്രസംഗം കേൾപ്പിച്ചല്ല, അല്ലെങ്കിൽ എനിക്ക് ശേഷം ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരിയുടെ പ്രസംഗം കേട്ടതുകൊണ്ട് ആറ്റിറ്റ്യൂഡിൽ വ്യത്യാസം വരില്ല. ആറ്റിറ്റ്യൂഡ് ഉണ്ടാകുന്നത് മൂന്ന് തരത്തിലാണ്. ഒന്ന്, അനുഭവം. അനുഭവം എന്ന് പറഞ്ഞാൽ എന്താ? ആ കുട്ടി ജീവിക്കുന്ന വളരുന്ന അന്തരീക്ഷത്തിലെ സാഹചര്യം, വീട്ടിലെ അനുഭവങ്ങൾ ആ കുട്ടിയുടെ മനോഭാവത്തെ നന്നായി ബാധിക്കും. ചില രക്ഷകർത്താക്കളുണ്ട്, എല്ലാവരുമായിട്ടും പിണക്കവാ, കൊച്ചാപ്പായുമായിട്ടും പിണക്കവാ, മൂത്താപ്പായുമായിട്ടും പിണക്കവാ, വടിക്കയിലെ കോഴിയായിട്ടും പിണക്കവാ, തെക്കേലും പിണക്കവാ, എല്ലാം പിണക്കവാ. പുള്ളിയുടെ കൂട്ടൊരു മിടുക്കം പുള്ളി മാത്രമേ ഉള്ളൂ. നമുക്ക് 5 സഹോദരങ്ങളുണ്ട്. ഞാനിപ്പോൾ ഒരു ഉയർന്ന ആളാണ്. എനിക്ക് 4 സഹോദരിമാരോ അല്ലെങ്കിൽ ഒരു ജ്യേഷ്ഠനോ 5 സഹോദരിമാരോ ഉണ്ട്. അവർക്കാർക്കും വിദ്യാഭ്യാസമില്ല, അവർക്കൊക്കെ ചിലപ്പോൾ കടബാധ്യതയുണ്ട്. നമ്മുടെ കൂട്ടുള്ള ഒരു തിളക്കമോ ഡിഗ്രിയോ ഒന്നും ഇല്ലെങ്കിൽ പിന്നെ അവർ ബന്ധുക്കളാണെന്ന് പറയുന്നത് പോലും നാണക്കേടായി കൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നിങ്ങളെക്കുറിച്ചാണ് നിങ്ങൾ വിചാരിക്കേണ്ട, നിങ്ങളാരും അങ്ങനെയുള്ളവരല്ല. വേറെ ആളുകളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. കാരണം എല്ലാവരും കയ്യും കെട്ടി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാ തോന്നുന്നു, ഇതാ ആരെക്കുറിച്ചാണ് ഇവനീ പറയുന്നത്, ഞങ്ങൾ ആരാണ്ട് ഇങ്ങനെയുള്ളവരാന്നോ? നമ്മളെല്ലാം ഇങ്ങനെയുള്ളവരാ. നമ്മളെല്ലാം ഈ മനോഭാവമുണ്ട്, എന്നെ കഴിഞ്ഞുള്ളവരേ ഉള്ളൂ. കുടുംബ ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാത്തവർ, രക്തബന്ധത്തിന് വില കൽപ്പിക്കാത്തവർ, വെറും നിസ്സാര കാര്യത്തിന് പിണങ്ങുന്നവർ, തലമുറകളോളം പിണങ്ങിയിരിക്കുന്നവർ. ഈ അന്തരീക്ഷം ഏത് മനോഭാവമുള്ള ഒരു കുട്ടിയെ ഉണ്ടാക്കും? നിങ്ങൾ പറയൂ. ഇന്ന് കുട്ടികളെ ആദ്യം പരിശീലിപ്പിക്കേണ്ടത് എന്താണെന്നറിയോ? എൻ്റെ അഭിപ്രായം, നീറ്റ് പരീക്ഷയ്ക്ക് പഠിപ്പിച്ചോ, നിങ്ങൾ വേറെ ഏതെങ്കിലും പരീക്ഷയ്ക്ക് പഠിപ്പിച്ചോ, എത്ര ഉന്നതമായ കോഴ്സിന് ട്രെയിൻ ചെയ്തോ, നിങ്ങൾ സ്നേഹത്തിന് പരിശീലനം നൽകണം. സ്നേഹത്തിന്.